ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ അടയും സേമിയോ അങ്ങനെ എല്ലാ പായസം ഉണ്ടാക്കി മടുത്തെങ്കിൽ ഈ ഒരു പായസം ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ, എളുപ്പമാണ്. പിന്നെ ഒന്നോ രണ്ടോ സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുടിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള എല്ലാ വിഭവങ്ങളും എൻ്റെ ചാനലിലുണ്ട്. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലൊരു ഹൈപ്പും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ പായസം എന്താണെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ചവ്വരി വെച്ചിട്ടാണ് നമ്മളിന്ന് പായസം ഉണ്ടാക്കുന്നത്. സാഗോ അതുപോലെ സാബുനരി അങ്ങനെ പല പേരിൽ അറിയപ്പെടുമല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇത് ചവ്വരിയാണ് കേട്ടോ. അപ്പോൾ ചവ്വരി വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ പായസം ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് എടുത്ത്, ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിലൊരു മുക്കാൽ കപ്പ് ചവ്വരിയാണ് എടുത്തേക്കുന്നത്. അതിലിതാ വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നമുക്കൊന്ന് കുതിർക്കാൻ വെക്കാം. അപ്പോൾ ഞാനൊരു മണിക്കൂറാണ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുതിർത്തിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വേഗം അത് വെന്ത് വരും. അപ്പോൾ കണ്ടില്ലേ, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചവരിയും കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് വലുതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ചെറുതും മേടിക്കാൻ കിട്ടി. അപ്പോൾ അത് വെച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലെ പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലത്തെ ഒരു ഒരു പൊടി പൊടി പോലത്തെ സാധനമുണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം ഇതാ ഒരു അരിപ്പയിലെ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ചവിരി മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ടും പിന്നെ കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ അവരെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യാലോ. അപ്പോൾ ഒരു ചെറിയൊരു ക്യാരറ്റാണ് അത് എടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു നാലഞ്ച് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലത്തെ നാലച്ച് ശർക്കരയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചതിൽ അഞ്ചെണ്ണം ഉണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, പിന്നെ കുറച്ച് കപ്പലണ്ടി. അപ്പോൾ ഇതിൽ നല്ല ജീരകം ചുക്കുപൊടിയൊന്നും ഞാൻ ഇടുന്നില്ല. അങ്ങനെ ഇട്ട് ഇടുമ്പോൾ എനിക്ക് വേറൊരു ടേസ്റ്റ് ആയിട്ടാണ് തോന്നിയേക്കണത്. അപ്പോൾ അത് കാരണം ഞാൻ അതൊന്നും ഇടുന്നില്ല, ഏലക്ക മാത്രമേ ഇടണുള്ളൂ. പിന്നെ വേണ്ടത് നാളികേരപ്പാൽ. ഇത് പാലിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ശർക്കര ഒക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലുണ്ടാക്കാനാണ് ഇഷ്ടം. അത് കാരണം തേങ്ങാപ്പാലാണ് എടുത്തേക്കണത്. അപ്പോൾ അത് നാലച്ച് ശർക്കര ഒന്ന് നമുക്ക് അലിയിച്ചെടുക്കാം. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് നെയ്യോ ബട്ടറോ എന്താണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് നെയ്യ് ഇഷ്ടമില്ലാത്ത കാര്യം ബട്ടറാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അണ്ടിപ്പരിപ്പ് നടുകീറിയതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ബദാമോ പിസ്തോ എന്തുണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഇല്ലാത്ത കാരണമാണ് ഞാൻ അണ്ടിപ്പരിപ്പും പിന്നെ കപ്പലണ്ടി എടുത്തത്. അപ്പോൾ അത് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് കളറ് മാറി വന്നപ്പോൾ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ മുന്നേ വറുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ വേറെ പണിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇത് മുന്നേ തന്നെ വറുത്ത് വെക്കുകയാണ്. പിന്നെ അത് അണ്ടിപ്പരിപ്പ് ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുത്തതൊന്ന് പൊടിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ പൊടിക്കാതെ ഇട്ടാൽ നമുക്ക് കടിക്കുന്ന സമയത്ത് വേറൊരു ടേസ്റ്റ് പോലെ തോന്നും പായസത്തിലൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ഇടിക്കല്ല് വെച്ചിട്ടൊന്ന് ചതച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് പൊടിഞ്ഞ് വരും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കടിക്കാനും കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ അതേ ബട്ടറിലേക്ക് തന്നെയാണ് ഞാൻ ഈ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒരു മീഡിയം അല്ലെങ്കിൽ സിമ്മാക്കി വെക്കണം കേട്ടോ. ക്യാരറ്റിൻ്റെ കളർ നന്നായി മാറി പോവരുത്. ക്യാരറ്റിൻ്റെ കളർ മാറിപ്പോയാൽ നമ്മൾ പായസത്തിൻ്റെ കളറും കൂടി മാറിപ്പോവും. പിന്നെ ടേസ്റ്റും കുറച്ച് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അത് കാരണം നമ്മൾ സിമ്മിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മീഡിയത്തിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അതൊന്ന് മുരി നല്ല മുരിച്ചിൽ വേണ്ട, അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ അതുമായിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ഈസി ആയിട്ടുള്ളൊരു പായസമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കണ്ടേ, നമുക്ക് പശുവും പാലിൽ ഉണ്ടാക്കിയെടുക്കാം. പശുവും പാൽ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ പാക്കറ്റ് പാല് മേടിച്ചിട്ട് പാല് തിളപ്പിച്ചതിന് ശേഷം ഇത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ എനിക്ക് നാളികേരപ്പാലിനാണ് ഇഷ്ടം, അത് കാരണമാണ് ഞാൻ പാൽ ഒഴിക്കുന്നത്. ഒന്നാം പാൽ രണ്ടാം പാലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫസ്റ്റ് തന്നെ അടിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളത്തോടെ തന്നെ കൂടുതലായിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു നാളികേരാണ് ഇവിടെ എടുത്തേക്കണത്. അപ്പോൾ ഇത് തേങ്ങാപ്പാൽ തിളക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോഴത്തേനും തന്നെ ഞാൻ ഈ ചവരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് അടി പിടിക്കും, പിന്നെ പെട്ടെന്ന് കുറുകി വരും ചെയ്യും. അത് കാരണം നമ്മൾ കൈയെടുക്കാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിത് നബിദിനത്തിന് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ സുഖമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പാലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും പണിയില്ല. ആ ചവരി ഒന്ന് കുതിർന്ന് വരേണ്ട ഒരു ആ ഒരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തലേദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ഒന്ന് കുതിർത്തി വെച്ചാൽ മതി, പെട്ടെന്നാവും. അതുപോലെ ഓണത്തിനും നിങ്ങൾ പാലടയൊക്കെ ഉണ്ടാക്കണവരാണെങ്കിൽ പാലട ഉണ്ടാക്കണതിൻ്റെ കൂട്ടത്തിൽ കൂടി ഇതും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എന്തായാലും വെറൈറ്റി ആണല്ലോ, മറ്റുള്ളവർക്ക് ഇഷ്ടമാവും. ഞാൻ ഇൻസ്റ്റ തുറന്നാൽ മുഴുവൻ ഈ ഒരു പായസമായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഫസ്റ്റ് ഉണ്ടാക്കി നോക്കി, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അപ്പോൾ ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു പായസം ഉണ്ടാക്കി നോക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് അങ്ങനെ കിടന്ന് തിളക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. അപ്പോൾ ഇനി പഞ്ചസാരൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പഞ്ചസാര ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ശർക്കരയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് മാറ്റിയെടുക്കാം. എല്ലാം ഒരുപോലെ ഉണ്ടാക്കണമെന്നില്ലല്ലോ, കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരുത്തുമ്പോഴാണല്ലേ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസങ്ങളാവുക. പിന്നെ നമ്മുടേതായ സ്റ്റൈലിലേക്ക് കൊണ്ടുവരാനും പറ്റുമല്ലോ. പായസം ഇതാ കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം. ചവിരി വേവണേനനുസരിച്ചിട്ട് പായസം അടിപിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ഇതാ അത് തിളച്ച് വന്നപ്പോൾ ഇതാ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി മുക്കാൽ വേവാവണ സമയത്ത് ക്യാരറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കുഴഞ്ഞങ്ങോട്ട് പോവും. ചവരിയൊക്കെ ഒരു മുക്കാൽ വേവൊക്കെ ആവണ സമയത്ത് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ കഴിക്കണ സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ നൈസായിട്ടാണ് മുറിച്ചെടുത്തേക്കണത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കണ്ടില്ല, ആ ക്യാരറ്റും പിന്നെ ആ ചവ്വരിയും തേങ്ങാപ്പാലും എല്ലാം കൂടിയിട്ടാണ് കുറുകി വരുന്ന ഒരു കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്നും കൂടിയും കുറുകിയതിൻ്റെ ശേഷം നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ ശർക്കരയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര നമ്മൾ അരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് ശർക്കര ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കര ഒഴിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. എനിക്കിവിടെ ശർക്കര പായസമാണ് ഇഷ്ടം, അത് കാരണമാണ് ശർക്കര ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ അതാ ശർക്കര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക തന്നെ വേണം കേട്ടോ, അടി പിടിക്കും. അതുപോലെ ഈ ശർക്കരയുടെ എല്ലാ ഭാഗത്തേക്കും ആവണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അത് കുറച്ച് നേരം അവിടെ കിടന്ന് തിളക്കട്ടെ. ആ ചവരിയിലും എല്ലാറ്റിലും ആ മധുരമൊക്കെ ഒന്ന് പിടിക്കട്ടെ. എപ്പോഴും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ചവരി വെന്തിട്ടില്ല എന്നുള്ള ഒരു തോന്നലുണ്ടാവില്ല. എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കളർ കാണുമ്പോൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന സമയത്ത്. ഇതിപ്പോൾ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കുമ്പോഴും അതെ ഈ ചവരിയുടെ കളർ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോവില്ല. അത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെ കളറ് മാറണമെന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത്രേ കട്ടിയിലാണ് നമ്മൾ പായസമായി വന്നേക്കണത്. നമുക്ക് വലിയ കട്ടിയൊന്നും വേണ്ട, കുടിക്കാൻ പറ്റണ പോലെയാണ്. നമ്മൾ കോരി കുടിക്കുകയല്ല, ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ലൂസ് വേണം എന്തായാലും.
അപ്പോൾ ഇനി കുറച്ച് നേരം കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെടുത്തതിൻ്റെ ശേഷം നോക്കാം. അപ്പോൾ അതാ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഏലക്കപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്ക മാത്രമാണ് കേട്ടോ, അതിൽ ചുക്ക അല്ലെങ്കിൽ നല്ല ജീരകം ഒന്നും ഇട്ട് കൊടുക്കണില്ല. ഒരു മൂന്ന് ഏലക്ക മാത്രം പൊടിച്ച് അതിൻ്റെ കുരു മാത്രമാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതാ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഈ മധുരം എല്ലാം കൂടി ഒന്ന് ശരിയായി വരാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഒരു ഇനി നമുക്ക് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഏലക്കപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തതല്ലേ. ഇനി അത് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കി വെക്കാം. അപ്പോൾ കുറച്ച് നേരം അടച്ച് വെച്ചാൽ തന്നെ ആ ചവ്വരിയുടെ കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ ഈസി അല്ലേ ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒന്നാം പാല് വേണ്ട, രണ്ടാം പാല് വേണ്ട. കുറച്ച് നാളികേരം ചിരകിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ പാലിലും ഇതേ പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എളുപ്പമുള്ളൊരു പായസമാണ്, എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതാ നമ്മുടെ പായസമൊക്കെ ഇതാ ഒന്ന് ചെറുതായി ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ കപ്പലണ്ടി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. എൻ്റെ കയ്യിൽ ബദാമൊന്നും ഇല്ലാത്ത കാരണമാണ്, അതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം, അതും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇത്ര കട്ടിയിലാണ് വന്നേക്കണത്. അപ്പോൾ കട്ടി വേണോ വേണ്ടേന്നൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെയാണല്ലോ നമുക്ക് പായസം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം കുറച്ച് ലൂസിലാണ് ഉണ്ടാക്കിയേക്കണത്. നിങ്ങൾക്ക് കട്ടി വേണമെങ്കിൽ ഒന്നും കൂടി കട്ടിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതൊന്ന് മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമെന്ന്. ഇപ്പോൾ കണ്ടില്ലേ ചവ്വരിയൊക്കെ നന്നായി ആ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒരു പാത്രത്തിൽ ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ നമ്മുടെ ചവ്വരിയൊക്കെ നന്നായി കളറൊക്കെ മാറി നല്ല പായസമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അത്രയും ടേസ്റ്റാണ്. പിന്നെ ഒരു വെറൈറ്റിയും കൂടിയാണല്ലോ, നമ്മൾ സേമിയൊക്കെ ഇട്ടിട്ടല്ലേ ചവ്വരി പായസം ഉണ്ടാക്കാറ്. അപ്പോൾ ക്യാരറ്റും അതുപോലെ ഈ ചവ്വരിയും കൂടിയിട്ട് പായസം ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പായസം ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ വന്ന് പറയണേ. പിന്നെ ഈ ഒരു പായസം ഇങ്ങനെ കുടിക്കാനല്ല കേട്ടോ കൂടുതൽ ടേസ്റ്റ്, ചൂട് കൊടുക്കണ കുടിക്കാനല്ല, അത് തണുപ്പിച്ചിട്ട് പിറ്റേന്നടുത്ത് കഴിക്കണം. ഒരു പഴം അല്ലെങ്കിൽ ഒരു പപ്പടമൊക്കെ കൂട്ടി കുഴച്ചിട്ട്, എന്നാലാണ് ആ പായസം കുടിച്ചതിൻ്റെ ഒരു ഫീല് വരുള്ളൂ. അപ്പോൾ എന്തായാലും നബിദിനത്തിനോ ഓണത്തിനോ എങ്ങനെയാണെങ്കിൽ നിങ്ങൾ സൗകര്യം പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.